എല്ലാവർക്കും ഭയങ്കര താങ്ക്സ് ഉണ്ട് നിങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾ ടൈറ്റിൽ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ടൈറ്റിൽ കണ്ട പഞ്ചും ഫീലും നന്ദി പടർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ക്രൂ നമ്മുടെ ടീം അത്രയും കഴിഞ്ഞ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ റീ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അത് അടുത്ത എയ്റ്റി ഡേയ്സിൽ നമ്മളത് ഡെലിവർ ചെയ്യും നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ആ കാ ടൈറ്റിൽ ഇതിൽ കണ്ട ആ ഒരു സാധനം വളർത്തി ഡെലിവർ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലൊരു സിനിമ തന്നെ തരും താങ്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും ബാക്കിയെല്ലാം ഫൈനലി നിങ്ങളുടെ കയ്യിലാണ് അടിപൊളി ആവട്ടെ അടിപൊളി ആവട്ടെ നല്ല സിനിമ ആയിട്ട് മാറട്ടെ ഓക്കെ താങ്ക് യു താങ്ക് യു